കേരളത്തിൽ പ്രളയമെന്ന് വ്യാജ പ്രചാരണവുമായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തെറ്റായ പ്രചാരണം നടത്തിയത്. കേരളത്തിൽ പ്രളയമാണെന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നും രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റിൽ പറയുന്നു. എന്നാൽ പോസ്റ്റിനെതിരെ ജനരോഷം ശക്തിപ്പെട്ട സാഹചര്യത്തിൽ 2 മണിക്കൂറിനകം പോസ്റ്റ് കേന്ദ്രമന്ത്രി പിൻവലിച്ചു.
കേരളത്തിൽ വേനൽമഴ ശക്തിപ്പെടുകയും ഇന്ന് 2 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം പ്രളയമോ പ്രളയമരണമോ സംസ്ഥാനത്തുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ ദുഃഖമുണ്ടെന്നും പറയുന്ന പോസ്റ്റ് കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിലിട്ടത്. കേന്ദ്രമന്ത്രിക്കൊപ്പം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖറാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തിയത്. എന്നാൽ പോസ്റ്റിന് താഴെ ജനങ്ങളുടെ രോഷപ്രകടനത്തിന്റെ നിരയായിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി, മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവർ സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെ കേന്ദ്രമന്ത്രിയുടെ പോസ്റ്റിനെതിരെ പ്രതികരിച്ചു. രോഷപ്രകടനത്തിനൊപ്പം വൻ ട്രോൾ മഴയും കേന്ദ്രമന്ത്രിക്ക് നേരിടേണ്ടി വന്നു. ഇതേ തുടർന്ന് 2 മണിക്കൂറിനകം പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു കേന്ദ്രമന്ത്രിക്ക്. Kairali News, Thiruvananthapuram.